Pahalgam ഭീകരാക്രമണത്തിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. ഭീകരരെ സഹായിച്ച മുഹമ്മദ് കതാരിയ എന്നയാളാണ് അറസ്റ്റിലായതെന്ന് ജമ്മു കാശ്മീർ പോലീസ് അറിയിച്ചു. PR Aravind ചേരുന്നു. അരവിന്ദ്, എന്താണ് ഈ അറസ്റ്റിലായ ആൾക്ക് ആക്രമണവുമായുള്ള ബന്ധം? പോലീസ് എന്താണ് പറയുന്നത്? എങ്ങനെ പിടിയിലായി?
ഇതൊക്കെ നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിലെ ഭീകരരെ നേരത്തെ തന്നെ ഓപ്പറേഷൻ മഹാദേവിലൂടെ സൈന്യം വധിച്ചിരുന്നു. എന്തായാലും ആ ഓപ്പറേഷൻ മഹാദേവിൽ നിന്ന് കണ്ടെത്തിയ ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും ഫോറൻസിക് പരിശോധനയിലൂടെയാണ് ഇപ്പോൾ മുഹമ്മദ് ഖതാരി എന്ന ആ വ്യക്തിയിലേക്ക് പോലീസും സൈന്യവും എത്തിയിരിക്കുന്നത്. പ്രധാനമായും പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത് ഈ വ്യക്തിയാണ് ഭീകരർക്ക് വേണ്ട സഹായങ്ങൾ നൽകിയെന്നാണ്. എന്തായാലും കൂടുതൽ അന്വേഷണവും അതുപോലെ തന്നെ ആ ചോദ്യം ചെയ്യലും മുഹമ്മദ് ഖതാരി എന്ന വ്യക്തിയെ നടത്തുമെന്നും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതിനുശേഷം പങ്കുവെക്കുമെന്നതാണ് ജമ്മു കാശ്മീർ പോലീസ് വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ ഭീകരർക്ക് സഹായം നൽകിയെന്ന് സംശയിക്കുന്ന രണ്ട് പഹൽഗാം സ്വദേശികളെ ആ സൈന്യം കസ്റ്റഡി എടുത്തിരുന്നു. ഇവരുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലും അതുപോലെ തന്നെ മറ്റു നടപടിക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരാണ് അന്ന് ആ ഓപ്പറേഷൻ മഹാദേവിലൂടെ വധിച്ച ഭീകരർ, ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരെന്ന് തിരിച്ചറിയുകയും ചെയ്തു. എന്തായാലും സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ജമ്മു കാശ്മീരിലെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായൊരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഭീകരരെ സഹായിച്ചു എന്ന വ്യക്തിയാണ് ഇപ്പോൾ മുഹമ്മദ് ഖതാരി എന്ന വ്യക്തിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി അരവിന്ദ്.